ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എന്താ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ അമ്പലത്തിലെ പൂജയൊക്കെ കഴിഞ്ഞ് കലശമാണ്. അപ്പോൾ കലശം പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ നടത്തണതല്ല, അത് നമ്മൾ ഓരോ വീടുകളിലായിരിക്കും കലശം നടത്തുക. അപ്പോൾ കലശത്തിന് വേണ്ടിയിട്ട് കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണം. അത് രാത്രി നമ്മൾ തൃപ്രയാർ അമ്പലത്തിൽ നട അടച്ചതിന് ശേഷമാണ് നമ്മൾ വീടുകളിലൊക്കെ കലശം വയ്ക്കുക. അപ്പോൾ അമ്പലത്തിൽ ദേവിയും ഹനുമാൻ സ്വാമിയൊക്കെ ഉള്ള കാരണം നമ്മളവിടെ വേറെ ഒരു പ്രത്യേകതരം പ്രതിഷ്ഠയാണ്. അപ്പോൾ അവിടെ മദ്യം അതുപോലെ തന്നെ കോഴീനെയൊക്കെ അറുക്കുക എന്നുള്ളൊരു ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓരോ വീടുകളിലായിരിക്കും ഓരോ പ്രാവശ്യം കലശം നടത്തുക. അപ്പോൾ കലശത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ പലഹാരങ്ങളുണ്ടാക്കും. അതായത് ഇപ്പോൾ ഓട്ടട, അതുപോലെ തന്നെ അട തന്നെ വേറൊരു ശർക്കരയും നാളികേരമൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഉള്ള അട ഉണ്ടാക്കും. ഓട്ടട എന്ന് പറയുമ്പോൾ ചിലരൊക്കെ പറയും നമ്മൾ ഓട്ടട കഴിച്ചു അല്ലെങ്കിൽ ഓട്ടടയാണെന്ന് പറയുമ്പോൾ എന്താണ് ഈ ഓട്ടട എന്ന് ചോദിക്കും. അതായത് വെറുതെ നാളികേരവും അതുപോലെ തന്നെ അരിയും ഒക്കെ നന്നായി കട്ടിയിൽ പരത്തിയിട്ട് ഓട്ടുകലത്തിലുണ്ടാക്കുന്ന ഒരു ഇതാണ്. ഉപ്പൊക്കെ ഇട്ട് ഓട്ടുകലത്തിലുണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഓട്ടട എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ അമ്മ നമ്മൾ പുറത്താണ് വെക്കാറ്. പക്ഷേ പുറത്തൊക്കെ വെടുപ്പാക്കിയിട്ടു. പക്ഷേ അപ്പോഴേക്കും നല്ല മഴ കിട്ടി. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഷീറ്റിന്റെ അവിടെ നിന്നൊക്കെ ചെറിയതായിട്ട് വെള്ളമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, ചോർന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് ഷീറ്റിട്ടതാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വല്യമ്മയാണ്. അപ്പോൾ ആൾ എല്ലാവരും കൂടി ഒരുമിച്ച് സഹകരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അമ്പലത്തിന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, കാരണം ആൾക്കാർ കുറവാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം സഹായിച്ചിട്ടൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഭക്ഷണമൊക്കെ അപ്പുറത്ത് വല്യച്ഛന്റെ വീടുണ്ട്, അവിടെ നിന്നായിരുന്നു ചോറും കറിയൊക്കെ കഴിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരെ വെച്ചിട്ടാണ് നമ്മൾ ഈ കലശം നടത്താറ്. അപ്പോൾ ഇപ്രാവശ്യം കലശം നടത്തുന്ന ആളും ആളുടെ കൂടെ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മനോഹരമായിട്ട് ഇങ്ങനെ ഓരോ കളങ്ങളൊക്കെ വരച്ചു. അപ്പോൾ അത് എനിക്കങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല, എന്തൊക്കെയാണ് എന്നുള്ളതൊന്നും അറിയില്ല. എങ്കിലും അവർ മനോഹരമായിട്ട് ഓരോ സങ്കല്പങ്ങൾ, ഓരോ മതവിഭാഗക്കാർക്കും ഓരോരോ വിശ്വാസങ്ങളും ഓരോ സങ്കല്പങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്കും അങ്ങനെ ഒരു വിശ്വാസങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അപ്പോൾ അത് നമ്മൾ നടത്തണം. പിന്നെ അതൊക്കെ പണ്ട് തൊട്ടേ കാരണവന്മാരുടെ കാലത്ത് തൊട്ടേ നടത്തി വരുന്ന അനുഷ്ഠിച്ച് വരുന്ന ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാം ഒരുക്കി വെച്ച് നമ്മൾ പുട്ട്, കടല, പപ്പടം, ഇളനീര്, അതുപോലെ തന്നെ കോഴിക്കറി, പിന്നെ മദ്യം, അവിൽ, മലര്, പുഷ്പങ്ങൾ ഒക്കെ വെച്ചിട്ടാണ് ഇത് നടക്കുക. ലാസ്റ്റ് നമ്മൾ ഗുരുതിയുടെ ഭാഗമായിട്ട് നമ്മൾ.
കോഴീനെ അറക്കും. അത് ഓരോ കുടുംബക്കാർ വിചാരിച്ചിട്ടുള്ള വഴിപാടുകളാണ്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ കോഴികളൊക്കെ ഉണ്ടാവും. ചാത്തൻ കോഴികളെയാണ് അങ്ങനെ നമ്മൾ ഗുരുതിക്ക് ആക്കുക. പിന്നെ അവസാനം നമ്മുടെ ഈ തിരിയൊക്കെ കത്തിച്ച് അതിനൊക്കെ ഓരോ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ ഇല്ല.
ഇല്ല.
പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് നടന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നമ്മുടെ വീട്ടിലല്ലായിരുന്നു, നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വല്യച്ഛന്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ പൂജ. അപ്പോൾ എല്ലാം മംഗളകരമായിട്ട് കഴിഞ്ഞു.